എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creation-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുപ്പത്തി ആറ് ചെസ്റ്റും മുപ്പത്തി എട്ട് ബസ്റ്റും വരുന്ന ഒരു blouse കട്ടിങ്ങിൻ്റെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ഫുൾ ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ നമ്മളെപ്പോഴും മൊത്തം ഇറക്കത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടണം. അപ്പോൾ ഞാനിവിടെ ഒരു ഇഞ്ച് കൂടി കൂട്ടി പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെച്ചു. അത് കഴിഞ്ഞിതാ പതിനഞ്ച് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അടിഭാഗത്ത് പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അടിഭാഗത്ത് ഇങ്ങനെ മടക്കി ഹെമ്മിങ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ അവിടെ വിടാം, അത് കുഴപ്പമില്ല. അപ്പോൾ ചിലർ ഒന്നര ഇഞ്ച് വിടും, ചിലർ രണ്ടിഞ്ച് വിടും. അപ്പോൾ നിങ്ങൾ അത്രയും തുണി മാർക്ക് ചെയ്തിട്ട് വേണം പ്ലസ് അതിൻ്റെ ഫുൾ ലെങ്ത്ത് കൂടി മാർക്ക് ചെയ്യാൻ. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഷോൾഡർ വരുന്നത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അഞ്ചര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ അഞ്ചര ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് പിടിച്ച് തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കൈക്കുഴിയുടെ അളവാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം അഞ്ചിഞ്ചിൽ കൈക്കുഴി മാർക്ക് ചെയ്യുന്നുണ്ട്. അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ കൈക്കുഴി കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈ ലെങ്ത്ത് ഇറക്കി വരയ്ക്കാം, കൂടുതലാണെങ്കിൽ നമുക്ക് കയറ്റി വരയ്ക്കാം. ഇതാണ് ചെസ്റ്റ് ലൈൻ. അപ്പോൾ ചെസ്റ്റ് ലൈൻ നമുക്കിവിടെ വരച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മുപ്പത്താറ് ഇഞ്ചിൻ്റെ ബ്ലൗസാണ്. അപ്പോൾ മുപ്പത്താറ് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം നമുക്കവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ ഇടവണ്ണം ഏഴര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഈ ഈ സമയത്ത് നമുക്ക് ടക്കിട്ട് കൊടുക്കണമെങ്കിൽ ഒരു ഇഞ്ച് കൂടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് നെക്ക് വിഡ്ത്ത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നെക്ക് വിഡ്ത്ത് എത്രയാണോ അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ നിങ്ങൾ എടുക്കുന്ന ഇറക്കം എത്രയാണോ അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ അത് കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടും. ഞാൻ അടിഭാഗത്തൊരു മൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിഭാഗം കുറച്ചൊന്ന് വിരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടാണത്. അടിഭാഗത്ത് കുറച്ച് വിരി വിരിവുണ്ടാവാൻ വേണ്ടിയിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏത് നെക്കാണോ ഇഷ്ടം അത് വരച്ച് കൊടുക്കാം. ഞാനിവിടെ യു നെക്കാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ യു നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഞാനിവിടെ നെക്ക് വിഡ്ത്ത് എടുത്തേക്കണത് രണ്ടേകാൽ ഇഞ്ചാണ്, രണ്ടര ഇഞ്ചാണ് നമ്മുടെ നെക്ക് വിഡ്ത്ത് വരുന്നത്. ഇനി നമുക്ക് കൈക്കുഴിയുടെ പകുതി പകുതി ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ആം ഹോൾ കർവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഷേപ്പ് വരച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ചെസ്റ്റ് വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. മുപ്പത്താറിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് ചെസ്റ്റ് നമ്മളോട് മാർക്ക് ചെയ്യുന്നത്. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് കണ്ടോ, നമ്മളവിടെ കൈക്കുഴിയുടെ ആ ഒരു നടുഭാഗം മാർക്ക് ചെയ്തല്ലോ, അവിടെ നിന്നൊരു കർവ് ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുക. ഇങ്ങനെ ഡോട്ട് ഡോട്ടിട്ട് വരയ്ക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് തെറ്റാണ്ട് ആ ഒരു കർവ് വരയ്ക്കാൻ പറ്റും കേട്ടോ. ഇനി ആ പോയിൻ്റൊക്കെ ചേർത്തിട്ട് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് വരച്ച് കൊടുത്തു. ഇനി എപ്പോഴും നമ്മൾ കൈക്കുഴിയുടെ അളവ് നമുക്ക് അളവ് അളന്ന് നോക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഓരോ ഇഞ്ചിലും ഇങ്ങനെ വെച്ച് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് നോക്കാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ കറക്റ്റ് ഇവിടെ എട്ടിഞ്ച് കൈക്കുഴി കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാ ഒരു പോയിൻ്റൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെറിയതായിട്ട് അടിഭാഗത്തേക്കൊന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അര ഇഞ്ചൊക്കെ വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾ ഈ കൈക്കുഴി താഴത്തേക്ക് അല്ലെങ്കിൽ മുകളിലേക്ക് കൂടിയാൽ മുകളിലേക്കൊന്ന് കയറ്റി വരയ്ക്കുക, കുറഞ്ഞാൽ അടിയിലേക്ക് അര ഇഞ്ച് ഒന്ന് വരയ്ക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ബാക്ക് പാർട്ട് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ ഹുക്കും ഹോളും വെക്കുമല്ലോ, ആ ഹുക്കും ഹോളും വെക്കണ പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു കാലിഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ കാലിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ കറക്റ്റ് ആ വരയുടെ അപ്പുറത്താട്ടോ വെക്കണത് ഈ ബാക്ക് പാർട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ ബാക്ക് പാർട്ടിനെക്കാട്ടും രണ്ട് ഇഞ്ച് കൂടുതലായിട്ടൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കൈൽ വെച്ചിട്ട് ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ അതിലത്തെ എല്ലാ കാര്യങ്ങളൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ നമ്മൾ ഇതാ കൈക്കുഴി ഇതുപോലെ തന്നെ വരച്ചെടുക്കുക.
ചെസ്റ്റ് ലൈനും അതുപോലെ തന്നെ. അത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു കഴുത്ത് വണ്ണം പിന്നെ ഷോൾഡറൊക്കെ അതുപോലെ തന്നെ ഇത് കണ്ടോ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കത് കറക്റ്റായിട്ട് അത് കൂടെ കിട്ടും. ഇതാ കഴുത്ത് വണ്ണം ഞാനിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് ആറിഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നെക്കൊക്കെ വരയ്ക്കുമ്പോൾ കാലിഞ്ച് കുറച്ച് വരയ്ക്കാം കേട്ടോ, അതിൻ്റെ ഇറക്കമായാലും വീതി ആയാലും. അപ്പോൾ ഞാനതവിടെ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിതാ ഒരു ബോക്സ് ആക്കിയിട്ട് വരയ്ക്കുക. അപ്പോൾ അതൊരു ബോക്സ് ആക്കിയിട്ട് ഞാൻ വരച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ കറക്റ്റ് ഷോൾഡറൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാനിവിടെ ഷോൾഡറൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പും അതോടൊപ്പം തന്നെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ എപ്പോഴും പറയണത് പോലെ തന്നെ ഈ ഒരു ഷേപ്പിൽ ആ ഫ്രണ്ട് നെക്കിൻ്റെ ഒരു ഷേപ്പ് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ, ഈ ഒരു ഷേപ്പിൽ. അപ്പോൾ നമുക്ക് ടെക്കിട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്ക് കിട്ടും. നിങ്ങൾ കറക്റ്റ് റൗണ്ട് നെക്ക് വരയ്ക്കുകയാണെന്ന് വെച്ചാൽ ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിന് ഷേപ്പൊക്കെ പോയി ഒരു വി നെക്കായിരിക്കും കിട്ടുക. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പുറത്തേക്ക് തള്ളിയിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കൈക്കുഴിയുടെ അവിടെ കൈക്കുഴിയുടെ അവിടെ ഒരു അര ഇഞ്ച് നമുക്ക് കുഴിച്ച് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരയ്ക്കാനായിട്ട് അറിയാത്തവർ നമ്മൾ ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് സാധാ ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് ഒരു ഇഞ്ച് കുഴിച്ച് വരച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മളവിടെ കൈക്കുഴി കുഴിച്ച് വരച്ചു. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യണം. ഇതാ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് മുപ്പത്താറിൻ്റെ നാലിലൊരു ഭാഗം ഒമ്പത് ഇഞ്ചാണ്. പ്ലസ് ഒരു ഇഞ്ച് കൂടി ഞാൻ ലൂസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ ലൂസ് കൊടുക്കുന്നത് അത് നിങ്ങൾക്കിവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ ആ ഫ്രണ്ടിൻ്റെ ആ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം നമുക്ക് വേണം. അപ്പോൾ ഇവിടെ വരുന്നത് ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം വരുന്നത് പതിമൂന്നര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇറക്കം തന്നെ വരണമെന്നില്ല. ചിലർക്ക് പതിമൂന്നാവും, ചിലർക്ക് പതിമൂന്നരയൊക്കെ ആവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ബ്ലൗസിൽ എത്രയാണോ അതുപോലെ നിങ്ങളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലൈനിൽ ഒരു വര വരച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ സ്കൈൽ വെച്ചിട്ട് ഒരു വര വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് മെയിൻ ടെക്കിൻ്റെ ഹൈറ്റാട്ടോ. ഈ ഹൈറ്റും എല്ലാവർക്കും ഒരുപോലെ വരണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് വരുന്നത് ഒരു പത്തിഞ്ചാണ്. അപ്പോൾ ആ പത്തിഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിലർക്ക് പത്തര വരും, ചിലർക്ക് ഒമ്പതരയൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അത് നിങ്ങളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതവിടെ വരച്ച് കൊടുത്തു. ഇതാണ് നമ്മുടെ ബസ്റ്റ് ലൈൻ കേട്ടോ. ഈ ബസ്റ്റ് ലൈനിലാണ് നമ്മളെപ്പോഴും ബസ്റ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ച് മുപ്പത്തി എട്ട് ഇഞ്ചാണ് ആ ബസ്റ്റിൻ്റെ സൈസ് വരുന്നത്. ഇനി നിങ്ങൾക്ക് മുപ്പത്തി എട്ട് ഇഞ്ചല്ല നിങ്ങളുടെ ബസ്റ്റിൻ്റെ സൈസ്, അത് നാൽപ്പത് ഇഞ്ചായാലും അവിടെ നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗവും പ്ലസ് ലൂസും മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. എത്രയായിക്കൊള്ളട്ടെ, നിങ്ങളതവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരയൊന്നും വരയ്ക്കണമെന്നില്ല, നിങ്ങളിങ്ങനെ മെഷർ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്താൽ മതി. പ്ലസ് ഒരു ഇഞ്ച് ലൂസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇത്രയും നമ്മൾ മാർക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഈ ലൂസ് കൂടി കൊടുത്തിട്ടുള്ള ആ point chest plus loose, bust plus loose, ആ പോയിൻ്റ് നമുക്ക് ചേർത്ത് വരയ്ക്കണം. അതിന് മുന്നേ ആ മെയിൻ ടെക്കിൻ്റെ ഒരു അകലം ഞാനിവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ആ ടെക്കിൻ്റെ നീളം ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്ക് ഇതിൻ്റെ വീതി നമുക്ക് ഈ പോയിൻറ്റുകൾ തമ്മിൽ യോജിപ്പിച്ചിട്ട് വേണം ഇതിൻ്റെ വീതി കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആ പോയിൻറ്റുകളൊക്കെ യോജിപ്പിച്ചിട്ട് വരയ്ക്കാം കേട്ടോ. ഇതാ വരച്ചു കൊടുത്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീതി എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇടവണ്ണം അഥവാ വേസ്റ്റ് വരുന്നത് ഏഴര ഇഞ്ചാണ്. ഏഴര ഇഞ്ച് കഴിച്ചിട്ട് ബാക്കി അവിടെ എത്രയുണ്ട് അത്രയാണ് നമ്മുടെ ആ മെയിൻ ടെക്കിൻ്റെ വീതി വരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു മൂന്നര ഇഞ്ചോളം നമുക്ക് വീതി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ മൂന്നര ഇഞ്ചൊന്നും തന്നെ കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ചാണെന്ന് വെച്ചാൽ നമുക്കതവിടെ ആ ടെക്കിൻ്റെ വീതി അവിടെ കുറയും. എട്ടര ഇഞ്ചാണെന്ന് വെച്ചാൽ പിന്നെയും ആ ടെക്കിൻ്റെ വീതി അവിടെ കുറയും. അപ്പോൾ ഈ മൂന്നര ഇഞ്ചിൻ്റെ മൂന്നര ഇഞ്ച് നമുക്കിവിടെ രണ്ട് സൈഡിലായിട്ട് പകുതി പകുതി മാർക്ക് ചെയ്യാം. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലൊരു ഷേപ്പ് നമ്മൾ സാധാ ടെക്കിന് വരയ്ക്കണ പോലെ തന്നെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഞാനവിടെ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇവിടുത്തെ ഈ താഴെ നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ചിലർ രണ്ട് ഇഞ്ചൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്യണവർക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ മെയിൻ ടെക്കിലേക്ക് ക്രോസായിട്ട് ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. ഈ ഫ്രണ്ട് പാർട്ടിലും അതുപോലെ തന്നെ ഒന്നര ഇഞ്ചിൽ നിന്ന് മെയിൻ ടെക്കിലേക്ക് ക്രോസായിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. നമുക്കത് കറക്റ്റാണോ നോക്കട്ടോ. നമുക്ക് കറക്റ്റ് വേസ്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അതിന് മുന്നേ ഇവിടെ കാലിഞ്ച് കാലിഞ്ച് എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ടൊരു ഷേപ്പ് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാ ഇവിടെ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ആ ഒരു അകലത്തിൻ്റെ പകുതി മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പകുതി മാർക്ക് ചെയ്തു. നമുക്ക് ആ ചെറിയ ടെക്ക് വരയ്ക്കാനാട്ടോ. അപ്പോൾ മെയിൻ ടെക്കിൽ നിന്ന് ഒന്നര ഇഞ്ച് അകലാണ് നമുക്കവിടെ വേണ്ടത്. അപ്പോൾ മെയിൻ ടെക്കിൽ നിന്ന് ഒന്നര ഇഞ്ച് അകലെടുത്ത് നമ്മളിതുപോലെ മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ചിലേക്ക് ആ ചെറിയൊരു ടെക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. കാലിഞ്ച് കാലിഞ്ച് അതിൻ്റെ വീതി ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കൈക്കുഴിയുടെ അവിടുത്തെ ടെക്ക്, കൈക്കുഴിയുടെ അവിടുത്തെ ടെക്കിലേക്കുള്ള അകലം ഒരു രണ്ട് ഇഞ്ചാണ്. ആ രണ്ട് ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ തന്നെ വരച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ കാലിഞ്ച് കാലിഞ്ച് നമുക്ക് വരച്ചെടുക്കാം. അത് ഞാനവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ മൂന്ന് ടെക്കുകൾ നമ്മൾ വരച്ചിട്ടോ. ഈ ടെക്ക് വരയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടണം, എന്നാലാണ് നമ്മുടെ ആ ഒരു കപ്പ് നല്ല പെർഫെക്റ്റ് ആവുള്ളൂ. കണ്ടോ, ഇവിടെ കറക്റ്റ് ട്രയാങ്കിൾ ഷേപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു കപ്പും പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് കട്ടിങ് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് വേസ്റ്റ് ലൈൻ, ഏറ്റവും അടിയിലത്തെയാണ് വേസ്റ്റ് ലൈൻ. അവിടെ നമുക്ക് നമ്മുടെ വേസ്റ്റ് അളവ് ഇടവണ്ണം ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തു, പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ ഒന്നിങ്ങനെ ചെരിച്ച് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ കട്ടിങ്ങും കൂടി നമ്മൾ ഇതോടൊപ്പം തന്നെ കട്ട് ചെയ്തെടുക്കണ കാരണം കൊണ്ട് നമുക്കിത് എളുപ്പമാണ്, പെട്ടെന്ന് നമ്മുടെ blouse കട്ടിങ് തീരും. ഇതുപോലെ നമ്മുടെ ആ ഒരു ഫ്രണ്ടിലത്തെ കട്ടിങ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. കൊടുത്ത ഒരു കാലിഞ്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. നെക്ക് നെക്ക് ഇതാ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്യുക. ഷോൾഡറ്, കൈക്കുഴി ഇതാ കുഴിച്ചിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് നമ്മുടെ blouse കട്ടിങ് കഴിഞ്ഞു. കണ്ടോ, ഈസിയാണ്. ഇനി നമുക്ക് ആ ഫ്രണ്ടിനൊക്കെ ലൂസായി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാലിഞ്ച് കട്ട് ചെയ്തു. ഇവിടെ ഞാനൊന്ന് കട്ട് ചെയ്തൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിക്കോളും. ഇനി നമുക്ക് കണ്ടോ, ഈ ടക്ക് നിങ്ങളൊന്ന് പിടിച്ച് നോക്കാം. പിടിച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് കണ്ടോ ഇതിൽ ഫിറ്റ് ആവണുണ്ട്. ഈ ടക്ക് പിടിച്ചാൽ നമ്മുടെ ആ ഒരു കട്ടിങ്ങിൽ ഇത് ഫിറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.